ഗുരുജി, യഥാർത്ഥമായ ആ ഈശ്വരൻ, ആ പരമാത്മാവിനെപ്പറ്റി എനിക്ക് പറഞ്ഞുതരുമോ? അറിയാൻ ആഗ്രഹിക്കുന്നു.
പറയാം. ഈശ്വരൻ ആത്മാവാകുന്നു. എന്നാൽ ഈ ആത്മതത്വം സാധാരണ മനുഷ്യന്റെ ബുദ്ധിക്ക് എത്ര കണ്ട് ഉൾക്കൊള്ളാൻ കഴിയുമെന്നറിയില്ല.
അതെന്താ ഗുരുജി?
അതെ, കാരണം ഈശ്വരൻ നമ്മുടെ ബുദ്ധിക്കും മുകളിലുള്ള വസ്തുവാണ്. Vedas ങ്ങളും പ്രവാചകന്മാരും ദൈവത്തെ പൂർണ്ണമായി അറിയുന്നില്ല. ദൈവം അത്ര കണ്ട് ശ്രേഷ്ഠമായ വസ്തുവാണ്.
എങ്കിലും ഗുരുജി, എനിക്ക് കുറച്ചുകൂടി അറിയാൻ ആഗ്രഹമുണ്ട്. പറയുമോ?
തീർച്ചയായും. ആത്മാവിനെക്കുറിച്ച് ബുദ്ധിഹീനരോടും ദൈവഭക്തിയില്ലാത്തവരോടും പറയരുത് എന്ന് ഭഗവാൻ ശിവൻ പാർവതി ദേവിയോട് പറയുന്നു. അപ്പോൾ എനിക്ക് ചില കാര്യങ്ങൾ ചുരുക്കി മാത്രമേ പറയാൻ കഴിയൂ. ബുദ്ധി ആത്മാവിന്റെ ശരീരമാണ്. അത് ബുദ്ധിക്കുള്ളിൽ വസിക്കുന്നുവെങ്കിലും ബുദ്ധി അതിനെ അറിയുന്നില്ല. അതാണ് ആത്മാവ്. മനസ്സ് ആത്മാവിന്റെ ശരീരമാണ്. അത് മനസ്സിനുള്ളിൽ വസിക്കുന്നുവെങ്കിലും മനസ്സ് അതിനെ അറിയുന്നില്ല. അതാണ് ആത്മാവ്. ആകാശം ആത്മാവിന്റെ ശരീരമാണ്. അത് ആകാശത്തിനുള്ളിൽ വസിക്കുന്നുവെങ്കിലും ആകാശം അതിനെ അറിയുന്നില്ല. അതാണ് ആത്മാവ്. പഞ്ചഭൂതങ്ങളുടെയെല്ലാം സ്ഥിതി ഇതാണ്. ഈശ്വരൻ പ്രകാശമാണ്. എങ്കിലും ആ പ്രകാശം പോലും ദൈവത്തെ പൂർണ്ണമായി അറിയുന്നില്ല.
വൗ, ഇത് അത്ഭുതമായിരിക്കുന്നു അല്ലേ ഗുരുജി?
അതെ, ആത്മാവിന്റെ കൂടെയുള്ളവർക്കൊന്നും തന്നെ ഈ പരിശുദ്ധന്റെ ഉദ്ഭവത്തെക്കുറിച്ചോ അദ്ദേഹത്തിന്റെ രഹസ്യങ്ങളോ അറിയില്ല. അദ്ദേഹം എല്ലാ ജീവിയുടെയും നെറ്റിയിൽ അഥവാ ഭ്രൂമധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഉള്ളിൽ ദൈവത്തെയും വഹിച്ചുകൊണ്ട് ദൈവത്തെ അന്വേഷിക്കുന്ന മനുഷ്യനെ കുങ്കുമത്തിന്റെ ഗന്ധം അറിയാതെ കുങ്കുമം ചുമക്കുന്ന കഴുതയെപ്പോലെ എന്ന് മഹാന്മാർ പറയാറുണ്ട്.
ആഹാ, അത് കൊള്ളാമല്ലോ. ദൈവം ഉള്ളിലുള്ളപ്പോൾ ദൈവത്തിനെ അന്വേഷിക്കുന്ന മനുഷ്യൻ. ഇത്രയും ബുദ്ധിയുള്ള മനുഷ്യൻ ദൈവത്തിന്റെ മുന്നിൽ തോറ്റുപോയി അല്ലേ ഗുരുജി?
അതെ, കാമം, ക്രോധം, മോഹം ഇവ ബാധിച്ച മൃഗങ്ങളെക്കാൾ താഴ്ന്ന അവസ്ഥയിലാണ് മനുഷ്യർ കലികാലത്ത് കാണുക. ചെവിയുള്ളവർ കേൾക്കട്ടെ.